Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ സുധി അവിടെ ഇട്ട് അച്ഛൻ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവനെ ശരിക്കുള്ള റോക്കറ്റ് കെട്ടി കയറ്റി വിടണമെന്നും പറഞ്ഞു. അല്ല, അമ്മ വീട്ടിലുണ്ടാകും, അമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാനാണെന്ന് നീ ഫോൺ ചെയ്ത് പറഞ്ഞിരുന്നല്ലോ എന്നും പറഞ്ഞ് ശ്രുതി കയറി വന്നപ്പോഴത്തേക്ക് അന്നേരം ഈ വിഷയം മാറ്റാൻ വേണ്ടി ശ്രുതി പറയാം, എന്താ സർപ്രൈസ് എന്ന് ചോദിച്ചു. അപ്പോൾ ദാ ഇതാണ് സർപ്രൈസ് എന്ന് പറഞ്ഞ് അങ്ങനെ ചന്ദ്രമതിയുടെ നേരെ നീട്ടുക. അപ്പോൾ ചന്ദ്രമതി ശ്രുതിയെ ഒരു നോട്ടം, എന്താ ഇത് എന്ന് ചോദിച്ചു. എന്നിട്ട് അപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കാം ആൻറ്റി, അപ്പം അമ്മ അത് വാങ്ങിക്കമ്മേ നോക്കമ്മേ എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ ശ്രുതി പറയാം. അപ്പത്തേക്കും ചന്ദ്രമതി ഇത് മേടിച്ചു. എന്നിട്ട് തുറന്ന് നോക്കാം, അപ്പോൾ ഇത് സർപ്രൈസാ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അച്ഛനോട് പറയുക കേട്ടോ. അപ്പത്തേക്കും ചന്ദ്രമതി ഇത് തുറന്ന് നോക്കിയപ്പോൾ നല്ലൊരു സാരി. സാരിയോ എന്ന് ചന്ദ്രമതി പറഞ്ഞ അച്ഛൻ ഇങ്ങനെ ഇരിക്കാം. അല്ല, പ്രത്യേകിച്ച് വിശേഷവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, പിന്നെ എന്തിനാ അമ്മയ്ക്ക് സാരിയൊക്കെ വാങ്ങിച്ചു കൊടുത്തേ? അപ്പം സാരി ഞാൻ വാങ്ങിച്ചതല്ല, മലേഷ്യയിൽ നിന്ന് ഇളയച്ചൻ അയച്ചു തന്നതാണെന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി നോക്കുക, മലേഷ്യയിൽ നിന്ന് അയച്ച സാരിയോ? ആ അതെ ആൻറ്റി, ഇളയച്ചനും ഇളയമ്മയും ചേർന്ന് ആൻറ്റിക്ക് വേണ്ടി ഇത് വാങ്ങിച്ച് കൊറിയർ ചെയ്തതാണെന്നുള്ള കാര്യം ഇങ്ങനെ പറയുമ്പോൾ, അല്ല ഈ നമ്മുടെ രാജ്യത്ത് മലേഷ്യയിലേക്ക് സാരിയൊക്കെ കയറ്റി അയക്കുന്നുണ്ട്, ഇവിടുന്ന് പോയ വല്ല സാരി ആവും അവിടെ നിന്ന് ഇങ്ങോട്ട് അയച്ചിട്ടുണ്ടാവുക എന്ന് രവിയേട്ടൻ പറഞ്ഞു. അപ്പോൾ അതിവിടെയും കിട്ടും, അയക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു രവിയേട്ടൻ പറഞ്ഞപ്പം മലേഷ്യയിൽ നിന്ന് സ്പെഷ്യലായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തെടുത്ത സാരിയായതെന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതിയെ സുഖിപ്പിക്കാൻ വേണ്ടി പറയുക ശ്രുതി. ഇളയച്ചൻ ആൻറ്റിക്ക് പ്രത്യേകം ഓർഡർ ചെയ്ത് വാങ്ങിച്ചതാണെന്നൊക്കെ പറഞ്ഞപ്പം അയ്യോ ചന്ദ്രമതിയുടെ സന്തോഷം ഒന്ന് കാണണമായിരുന്നു. പിന്നെ വില കൂടിയ സാരിയാണെന്നും ഇതൊന്നും ഇവിടെ കിട്ടില്ല എന്നൊക്കെ ശ്രുതി തട്ടി വിടുക കേട്ടോ. ചന്ദ്രമതി എനിക്ക് വേണ്ടി പ്രത്യേകം ഓർഡർ ചെയ്ത് വാങ്ങിച്ചതല്ലേ എന്ന് ചോദിച്ചോണ്ടിരിക്കുമ്പം ഞാൻ ആൻറ്റി അതെ ആൻറ്റി എന്നും പറഞ്ഞ് ശ്രുതി ഇരിക്കണം. ഈ കളറാണ് ആൻറ്റിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് ഞാൻ ഇളയച്ചനോട് പറഞ്ഞിരുന്നു, ആൻറ്റി ഇതൊന്ന് വെച്ച് നോക്കിക്കേന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി തള്ളയെ സോപ്പിടാൻ വേണ്ടി സാരി എടുത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആൻറ്റി സൂപ്പറായിട്ടുണ്ട് ശ്രുതി, ഇങ്ങനെയുണ്ട്, ആൻറ്റിക്ക് നന്നായി ചേരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നന്നായിട്ട് ചേരുന്നുണ്ട്, നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി. അങ്ങനെ ഇവർ തമ്മിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഏത് കളറും ചേരുമെന്ന് ചന്ദ്രമതി, ഇത്രയും നാളും നമ്മുടെ നാട്ടിലെ സാരിയാണ് ഞാൻ ഉടുത്തിരുന്നത്, ഇനിയും മലേഷ്യൻ സാരി ഉടുക്കാം എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഇഷ്ടമായി ശ്രുതി എന്നും പറഞ്ഞ് ചന്ദ്രമതി അയ്യോ എൻ്റെ ഈശ്വര ആശ്വാസമായെന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ അവിടെ നിൽക്കുക. ആ സമയത്ത് ഇവരിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുക സാരി. അപ്പോഴാണ് നമ്മുടെ രേവതി തല നിറയെ മുല്ലപ്പൂ ഒക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. കയറി വന്നപ്പോൾ നല്ല മണം. ഇവരെന്നിട്ട് സാരി മണത്ത് നോക്കുക കേട്ടോ, നല്ല മണം വരുന്നുണ്ടല്ലോ, ഇതെവിടുന്ന് ഈ മണം? അപ്പോഴത്തേക്ക് അച്ഛൻ ഇങ്ങനെ പുറത്തേക്ക് നോക്കി. അച്ഛൻ പുറത്തേക്ക് നോക്കുമ്പോൾ ഇവരും പുറത്തേക്ക് നോക്കുന്നു. തല നിറയെ മുല്ലപ്പൂ ഒക്കെ ആയിട്ട് നമ്മുടെ രേവതി ഇങ്ങനെ കയറി വരിക. അപ്പോൾ ആൻറ്റി മുല്ലപ്പൂ വാസന എവിടുന്നാ വന്നതെന്ന് ഇപ്പം മനസ്സിലായെന്ന് ശ്രുതി അന്നേരം പറയുന്നു അവിടെ നിന്ന്. ഈ സമയത്ത് ചന്ദ്രമതി സാരി അവിടെ അങ്ങ് എടുത്തിട്ടിട്ട് നേരെ രേവതിയെ കടിച്ചു കീറാൻ പാകത്തിന് രേവതിയുടെ അടുത്തേക്ക് ചെല്ലുക.
എന്താടി ഇത് എന്ന് രേവതിയോട് ചന്ദ്രമതി ചോദിച്ചു. തലയിൽ വലിയ ആമത്തോട് കമഴ്ത്തി വെച്ചതുപോലെ മുല്ലപ്പൂ ഉണ്ടല്ലോ, പൂമാർക്കറ്റ് അവിടെ നിന്ന് നിന്റെ തലയിലേക്ക് മാറ്റുമെന്ന് ചന്ദ്രമതി രേവതിയോട് ചോദിക്കാം. നിന്റെ കടയിൽ പൂക്കളൊന്നും എന്താ ഇത്തവണ വിറ്റുപോയില്ലേ എന്ന് ചോദിച്ചു. അത് മുഴുവനും എടുത്ത് തലയിലും ചൂടി വന്നിരിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ രേവതി നിന്നിങ്ങനെ ചിരിക്കുക. ചന്ദ്രയെ, അവള് പൂ ചൂടിയ നിനക്കെന്താ കുഴപ്പം എന്ന് അച്ഛൻ ചോദിച്ചു. അമ്മേ, ഇതെന്റെ ഭർത്താവ് വാങ്ങി എൻ്റെ തലയിൽ ചൂടി തന്നതാണെന്ന് രേവതി അന്നേരം പറഞ്ഞു. അപ്പോഴത്തേക്കും ദേ ഓടി വന്നു സച്ചി. അച്ഛാ അച്ഛാ അച്ഛനൊന്ന് പുറത്തേക്ക് വന്നേ അച്ഛാ, നിങ്ങളെല്ലാവരും വാ വാ, പാർലറടുത്ത് നീ വാ. അപ്പൊ എന്തിനാടാ പുറത്തേക്ക് വിളിക്കുന്നേ? അപ്പൊ എന്താന്ന് എഴുതി ഇൻവിറ്റേഷൻ എഴുതിയാൽ നീ വരത്തുള്ളൂടാ, ഇറങ്ങി വാടാന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയോട് ദേഷ്യപ്പെട്ടു ശ്രുതി. അപ്പോൾ രേവതി നീ ആ പെണ്ണിനെയും കൂടെ വിളിക്കാൻ പറഞ്ഞു. അപ്പോഴേക്കും വർഷയെ ഒന്നിങ്ങ് വന്നേന്ന് പറഞ്ഞു വിളിച്ചു. അപ്പൊ എഴുന്നേക്ക് അച്ഛാ, വാ അച്ഛാ വാ അച്ഛാന്ന് പറഞ്ഞു. നീ പിന്നെ വലിക്കലായിട്ട് ഞാൻ വരാന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും പിടിച്ച് വലിച്ച് നമ്മുടെ സച്ചി ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോഴത്തേക്കും ശ്രുതി മാത്രം വരുന്നില്ല. അപ്പൊ ശ്രുതി നീങ്ങ് വന്നേന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ വിളിക്കുക ഈ സച്ചി പറഞ്ഞിട്ട്. അങ്ങനെ ഇവരെല്ലാവരും കൂടെ പോകുമ്പോൾ എടാ സോഡക്കുപ്പി വാടാ വാടാന്ന് പറഞ്ഞു വിളിച്ചു. അപ്പൊ എന്തെങ്കിലും കാര്യമില്ലാണ്ടാവൻ വിളിക്കില്ലല്ലോ, നീ വന്നേടാന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോകുക അച്ഛൻ. ഈ സമയം എല്ലാവരും കൂടെ നേരെ പുറത്തേക്ക് ചെല്ലുന്നു. അച്ഛൻ്റെ കൈ പിടിച്ച് സച്ചി ഇങ്ങനെ അച്ഛനെ മുറ്റത്തേക്ക് കൊണ്ടുപോവുക. അച്ഛാ വാ അച്ഛാ വാ അച്ഛാ, എല്ലാവരും ഇവിടെ നിൽക്കണം കേട്ടോ, രേവതി നീ വന്നേ വാ എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയും സച്ചിയും കൂടെ എല്ലാവരും അവിടെ നിർത്തിയിട്ട് പതുക്കെ പോയി ഗേറ്റ് തുറക്കുക. ഗേറ്റ് തുറക്കുമ്പോൾ കാണുന്നത് വീട്ടുമുറ്റത്തൊരു കാറ്. ഈ കാറ് കണ്ടപ്പോഴത്തേക്കും എല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. ഇത് എവിടുന്ന് ഈ കാറ് വന്നേന്നുള്ളൊരിത്, ഇതെന്ത് ഇതെന്നൊക്കെ ആർക്കും മനസ്സിലാകുന്നില്ല. അപ്പൊ എല്ലാവരും കാണാൻ പറഞ്ഞു സച്ചി. കുളിർക്കെ കാണാൻ നമ്മുടെ സച്ചി പറയുമ്പോൾ ചന്ദ്രമതി ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പൊ എന്താടാ ഞങ്ങളാരും ഇതിനു മുന്നേ കാറ് കണ്ടിട്ടില്ലേ എന്ന് ശ്രുതി അന്നേരം ചോദിച്ചു. ഈ കാറ് കാണിച്ചു തരാനാണോ നീ ഇത്ര ബിൽഡപ്പ് ഒക്കെ കൊടുത്തത് എന്നങ്ങനെ ഇത് ചോദിക്കുമ്പം അച്ഛാ ഇത് ആരുടെ കാറാണെന്ന് അച്ഛൻ അറിയാവോ എന്ന് ചോദിച്ചു സച്ചി. അപ്പൊ ഇല്ലാന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ വീടിൻ്റെ ആധാരം പണയപ്പെടുത്തി കാറ് വിറ്റ് തൊലച്ചില്ലേ, പിന്നെ ഓട്ടോ മതിയാക്കി ആരുടെയെങ്കിലും കാറ് വാടകയ്ക്ക് എടുത്തതായിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇന്ന് കളിയാക്കുന്നു. നീ ഓടിച്ചോ, അതിന് ഞങ്ങളെ വിളിച്ച് കാണിച്ചിട്ട് എന്തിനാ, നിനക്കൊക്കെ വാടക കാർ ഓടിക്കാനുള്ള യോഗമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ പരിഹസിക്കുമ്പം ഇത് വാടക കാറല്ല അച്ഛാ, എൻ്റെ സ്വന്തം കാറാണെന്ന് നമ്മുടെ സച്ചി പറഞ്ഞു. എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിയുടെ ഒരു നോട്ടം. എല്ലാവരും ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുക. അപ്പൊ സച്ചിയുടെ സ്വന്തം കാറാച്ചാന്ന് പറഞ്ഞു. ചന്ദ്രമതിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ചന്ദ്രമതി ഇങ്ങനെ വായിക്കൂടെ ഇങ്ങനെ പീച്ച കയറി പോകുന്ന രീതിയിൽ ഇങ്ങനെ തുറന്നു പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്ക് സച്ചി രേവതി ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് എൻ്റെ ഭാര്യ രേവതി എനിക്ക് വാങ്ങിച്ചു തന്ന കാറാണെന്ന് സച്ചി അങ്ങ് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതി, ശ്രുതി, വർഷ എല്ലാവരും അന്തം വിട്ടു. അതിൽ വർഷയ്ക്ക് മാത്രം സന്തോഷാട്ടോ, അച്ഛനും സന്തോഷാ, ബാക്കി എല്ലാത്തിൻ്റെയും തല കറങ്ങിപ്പം നിലത്ത് വീഴും. അപ്പൊ അത് കള്ളമാണെന്ന് ശ്രുതി. സച്ചേട്ടൻ പറഞ്ഞത് സത്യം അച്ഛാന്ന് നമ്മുടെ രേവതി അച്ഛനോട് പറഞ്ഞു. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. ഇവൾ ഇവന് കാറ് വാങ്ങിച്ചു കൊടുക്കാനോ എന്ന് ചന്ദ്രമതി അന്നേരം ചോദിച്ചു. അന്നേരം അച്ഛാ, രേവതി എന്നെ ക്ഷേത്രത്തിൽ കൂട്ടിക്കൊണ്ടുപോയി ഇത് നിങ്ങൾക്ക് ഞാൻ വാങ്ങിയ കാറാണെന്ന് പറഞ്ഞ് കാറിന്റെ കീ എനിക്ക് തന്നു എന്ന് പറഞ്ഞു. അച്ഛൻ ഒരുപാട് ഒരുപാട് സന്തോഷമായി കേട്ടോ.
ഞാൻ ഞെട്ടിപ്പോയച്ചാ ശരിക്കും. എനിക്ക് സർപ്രൈസ് തന്നതാ ഇവള്, എന്നോട് മുന്നേ പറഞ്ഞിരുന്നു ഇല്ല എന്നൊക്കെ പറയുമ്പോൾ ഓ എന്തായാലും വലിയ സർപ്രൈസ് ആയിപ്പോയി എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് പറഞ്ഞു. ശേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി രേവതിയുടെ കാറിൻ്റെ മുന്നിൽ ശ്രുതിയുടെ സാരി മുങ്ങിപ്പോയൊരവസ്ഥയായിപ്പോയി. അപ്പോഴേക്കും അച്ഛൻ നേരെ അവരുടെ അടുത്തേക്ക് ചെല്ലുക. ചന്ദ്രമതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ചന്ദ്രമതി എന്നിട്ട് വിവരം അറിയണമല്ലോ, അതിനു വേണ്ടി അച്ഛൻ്റെ പിന്നാലെ പോണു. പിന്നെ അച്ഛൻ ചെന്ന് കാറിലൊക്കെ തുറന്നൊക്കെ നോക്കി. അപ്പൊ പുറകെ വാല വാല എല്ലാവരും കൂടെ ചെല്ലുക. അപ്പൊ ഇതിന് എന്ത് വില വരും എന്ന് ചന്ദ്രമതി. അപ്പൊ 10 ലക്ഷം രൂപ വരുമെന്ന് നമ്മുടെ സച്ചി പറഞ്ഞു. എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി വീണ്ടും നോക്കുക. ഈ സമയത്ത് ശ്രുതിയൊക്കെ ഞെട്ടിപ്പോയി. 10 ലക്ഷോ? അമ്മേ ദേ ഇത് പുതിയ കാറൊന്നും അല്ലല്ലോ, സെക്കൻഡ് ഹാൻഡ് കാറല്ലേ. കൂടി വന്നാൽ ഒരു 3 ലക്ഷം രൂപ കാണുമെന്ന് ശ്രുതി പറയുമ്പോൾ, എടക്കണാപ്പ കാറിന്റെ വില 1 ലക്ഷം ആയിക്കോട്ടെ, എൻ്റെ ഭാര്യ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് കൊണ്ട് എനിക്ക് വാങ്ങിച്ചു തന്ന കാറാ ഇതെന്ന് നമ്മുടെ സച്ചി ഇവന്മാരോടായിട്ട് അങ്ങനെ പറഞ്ഞു. പിന്നെ നിന്റെ കെട്ടിയോള് മലേഷ്യയിലെ വലിയ പണക്കാരിയാണെന്നല്ലേ പറയുന്നേ, എന്താടാ നിനക്ക് വാങ്ങിച്ചു തന്നത് എന്ന് സച്ചി ചോദിക്കുമ്പോൾ ശ്രുതിക്ക് വീണ്ടും പണിയായി. ഈ ജന്മം അവള് നിനക്ക് കാറ് പോയിട്ട് കാറിൻ്റെ ഒരു ടോയ് പോലും വാങ്ങിച്ചു തരത്തില്ല, നീ നോക്കിക്കോളാനൊക്കെ പറഞ്ഞു. അപ്പത്തേക്കും ഷോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതി നിൽക്കാം. നിനക്ക് സ്വന്തമായിട്ട് വാങ്ങിക്കാനും പറ്റത്തില്ലടാന്ന് പറഞ്ഞ് ശപിക്കുന്നത് പോലെ നമ്മളെ സച്ചി സംസാരിച്ചു. ചന്ദ്രമതിയുടെ സാരിയുടെ പൂതിയൊക്കെ അങ്ങ് മാറി മുഖമൊക്കെ വയലന്റ് ആയി തുടങ്ങി. ഈ സമയത്ത് ശ്രുതി ഇങ്ങനെ ചന്ദ്രമതിയെ നോക്കുക. ചന്ദ്രമതി എന്നിട്ട് ശ്രുതി ഇങ്ങനെ എന്ന് പറഞ്ഞ് തുറിച്ച് നോക്കുക. അപ്പൊ ഒന്നും അല്ലാത്തതുപോലെ ശ്രുതി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ കാറിന് എത്ര ലക്ഷം വേണമെങ്കിലും ആവട്ടെ, പെട്ടെന്ന് കാറ് വാങ്ങിക്കാൻ എവിടുന്നാ കാശ്? നിങ്ങളുടെ പേരിട്ട ഒരു പൂക്കട ഉണ്ടല്ലോ രേവതിക്ക്, ആ പൂക്കടയിൽ നിന്ന് കിട്ടിയ ലാഭം കൊണ്ട് രേവതി വാങ്ങിച്ച കാറാണിതെന്ന കാര്യം പറയുമ്പോൾ ചന്ദ്രമതി നടുങ്ങി. പൂക്കടയിൽ നിന്ന് കാശ് ഇത്രയൊക്കെ കിട്ടുമോ എന്നൊരിത്. അപ്പോഴേക്കും വർഷം ഓടി രേവതിയുടെ അടുത്തേക്ക് ചെന്നിട്ട്, ചേച്ചി അന്ന് പകലും രാത്രിയും ഉറക്കമൊളിച്ച് മാല കിട്ടിയിൽ നിന്ന് കിട്ടിയ പ്രോഫിറ്റ് കൊണ്ട് കിട്ടിയതും കൊണ്ട് വാങ്ങിച്ചതാണോ ചേച്ചി ഇത് എന്ന് വർഷം ചോദിക്കുമ്പോൾ അതെ എന്ന് പറഞ്ഞു. ആ പ്രോഫിറ്റ് കൊണ്ട് ചേച്ചിയുടെ കട ഡെവലപ്പ് ചെയ്യാമായിരുന്നില്ലേ എന്ന് വർഷം ചോദിച്ചു. അത് കേട്ടപ്പം അതല്ലല്ലോ നമുക്ക് മുഖ്യം വർഷേ, എൻ്റെ സച്ചിയേട്ടന് സ്വന്തമായിട്ടൊരു കാറ് വേണം, അതാണ് മുഖ്യമെന്നും കാർ ഓടിച്ച് കിട്ടുന്നതിൽ മിച്ചം പിടിച്ച് സച്ചേട്ടൻ തന്നെ കട ഡെവലപ്പ് ചെയ്ത് തന്നോളൂ എന്ന് നമ്മുടെ രേവതി പറയുമ്പോൾ, അച്ഛാ പൂ കെട്ടുന്നവള് പൂ കെട്ടുന്നവളെന്നും പറഞ്ഞ് രേവതിയെ ചിലരൊക്കെ പരിഹസിക്കാറുണ്ടായിരുന്നല്ലോ ഇവിടെ, അവർക്കൊക്കെയുള്ള മറുപടി അച്ഛാ ഇതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അങ്ങ് അർമാദിക്കുക. പിന്നെ പൂ കെട്ടിയിട്ട് കാർ വാങ്ങിക്കാമെന്ന് രേവതി തെളിയിച്ചില്ലേ എന്ന് സച്ചി ചോദിച്ചു. ഈ സമയത്ത് ചന്ദ്രമതി ഓ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ, ഒന്നും മിണ്ടാനില്ല. ശ്രുതിയാണെങ്കിൽ നിലത്തോട്ട് തന്നെ നോക്കി നിൽക്കുന്നു, മേപ്പോട്ട് നോക്കുന്നതുമില്ല. അപ്പൊ സന്തോഷമായി മക്കളെ, അച്ഛൻ ഒരുപാട് സന്തോഷമായെന്ന് അച്ഛൻ പറയാം. 4 പേർക്ക് നല്ലത് ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പോലും അറിയാതെ നല്ലത് വരുമെന്ന് ചിലരൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. സച്ചി നോക്ക്, നീ നിന്റെ കൂടെയുള്ളവർക്കൊക്കെ നല്ലത് മാത്രമേ ചെയ്യാറുള്ളൂ, അതുകൊണ്ടാ നിന്നിലും നല്ലത് വന്ന് ചേരുന്നതെന്നൊക്കെ ഇങ്ങനെ അച്ഛൻ സച്ചിയോട് പറയുക കേട്ടോ. രേവതി മോള് നിനക്ക് ഭാര്യയായിട്ട് കിട്ടിയതും ആ ഒരു ഭാഗ്യം കൊണ്ടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ അച്ഛൻ ഇങ്ങനെ പുകഴ്ത്തി വിടുക. ഇതൊക്കെ കേട്ട ചന്ദ്രമതിക്ക് സഹിക്കോ? ഈ സമയത്ത് അച്ഛാ ദേ വേറൊരു സ്പെഷ്യലും കൂടി ഉണ്ട്, കാണിച്ചു തരാം, അച്ഛൻ വന്നേ വാ എല്ലാവരും വാ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി വിളിച്ചുകൊണ്ട് പോവാ. എന്നിട്ട് ആ പേരിങ്ങനെ അങ്ങ് മറച്ചു പിടിച്ചു. എന്നിട്ട് പേരും കാണിച്ചു കൊടുക്കുക, SR എന്നുള്ള പേര്. അപ്പം S Sachi, R Revathi എന്ന് പേരും കാണിച്ചു കൊടുത്തു. അപ്പോഴിതൊന്നും ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ദേ രണ്ടുപേരുടെയും പേരിൻ്റെ ആദ്യത്തെ അക്ഷരമാണെന്നും പറഞ്ഞു. ഓ എന്ന് പറഞ്ഞിരിക്കുക. അപ്പം എങ്ങനെയുണ്ട് അച്ഛാ എന്ന് ചോദിച്ചു സച്ചി അച്ഛനോട്. നന്നായിട്ടുണ്ട് മോനെ, കൊള്ളാടാന്ന് പറഞ്ഞു കേട്ടോ. ചന്ദ്രമതിയും ശ്രുതിയും ശ്രുതിയും എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ നിൽക്കുന്നു. വർഷയ്ക്ക് ഇതൊക്കെ കണ്ടിട്ട് സന്തോഷം. ശ്രുതിക്കറിയാം അടുത്ത പണി ശ്രുതിക്കിട്ടാ വരാൻ പോണത് എന്നുള്ളത്. ഈശ്വരാ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ ഇങ്ങനെ നിൽക്കുക. ചന്ദ്രമതി ശ്രുതിയെ ഇങ്ങനെ നോക്കുക കേട്ടോ. ശ്രുതിക്കയുടെ മുന്നിലും ചന്ദ്രമതി അമ്മായിമ്മ പോലെ തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ശ്രുതി മുറിയിലേക്ക് ചെന്നു. ആ സമയത്ത് അങ്ങോട്ടേക്ക് ചന്ദ്രമതി വന്നു. ഈ വീട്ടിൽ ഞാൻ എന്തൊക്കെ കാണേണ്ടി വരുമോ എൻ്റെ ദൈവമേ എന്നും പറഞ്ഞു. അപ്പൊ എന്താ ആൻറ്റി എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ഈ വീട്ടിൽ നടക്കുന്നതൊക്കെ നീയും കണ്ടോണ്ടിരിക്കുന്നതല്ലേ എന്ന് ചോദിച്ചു. ആ പൂക്കാരി സച്ചിക്ക് കാർ വാങ്ങിച്ചു കൊടുത്തു. ആ കാർ ഇവിടെ കൊണ്ടുവന്ന് കാണിച്ച് അവരാഘോഷിക്കുന്നത് നീ കണ്ടില്ലേ? ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ കാലീന്ന് പെരുത്ത് വരികയാണെന്നൊക്കെ ചന്ദ്രമതി പറയുക കേട്ടോ. അപ്പോ രേവതി അലമാരയിൽ നിന്ന് കാശെടുത്തോണ്ട് പോയത് കാറ് വാങ്ങിക്കാനായിരുന്നല്ലേ എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ, ആ എടുത്തോണ്ട് പോയ കാശ് തികയാഞ്ഞിട്ട് പലിശയ്ക്ക് വേറെയും കാശ് മറിച്ചു പോലും എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുക ചന്ദ്രമതി. കാർ ഓടിച്ച് നടന്നവൻ കാറ് വിറ്റ് ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയപ്പോൾ അത് അവരുടെ സമയദോഷം കൊണ്ടാണെന്നാണ് ഞാൻ കരുതിയത്, എന്നിട്ടിപ്പോ കണ്ടില്ലേന്ന് ചന്ദ്രമതി ശ്രുതിയോട് ചോദിക്കുക. അവളെ പൂ കെട്ടി വിറ്റിയ കാശ് കൊണ്ട് പഴയതിനേക്കാളും നല്ല കാറ് വാങ്ങിച്ചു കൊടുത്തില്ലേ എന്നൊക്കെ ചന്ദ്രമതി ഇങ്ങനെ ചോദിക്കുക. ശ്രുതിയാണെങ്കിൽ ഇങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുക കേട്ടോ. ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത വീട്ടിൽ നിന്ന് വന്നിട്ട് പോലും അവൾ അവന് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എനിക്കങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി. അപ്പോൾ എൻ്റെ ഈശ്വര, ഇവർ കറങ്ങി ചുറ്റി എൻ്റെ മണ്ടയിലേക്കാണല്ലോ വരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പേടിച്ച് വിറച്ചിങ്ങനെ അവിടെ നിൽക്കുന്നു. അപ്പോൾ ശ്രുതിയോട് പഠിപ്പും യോഗ്യതയും ഇല്ലാത്ത തല്ലുകൊള്ളിയാണെങ്കിൽ എന്താ, സച്ചിക്കൊരാവശ്യം വന്നാൽ അവനെ സഹായിക്കാൻ ചുറ്റുമുള്ളവർക്ക് എന്താ ഒരു ഉത്സാഹം എന്നൊക്കെ ചന്ദ്രമതി ഇങ്ങനെ പറയുന്നുണ്ട്. ശ്രുതിക്ക് കഴിവും കുറേ ഡിഗ്രിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ പ്രയോജനം? ദേ സൽ സ്വഭാവിയായി ശ്രുതിയെ കൈപിടിച്ച് കയറ്റാൻ ആരും ഇല്ലാണ്ടായി പോയില്ലേ എന്നൊക്കെ ചോദിച്ച് ചന്ദ്രമതി ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ വിഷയം അവിടെ എടുത്തിടുക. അപ്പൊ ആരോട് പറയാനാ ഇതൊക്കെ, അനുഭവിക്കാനും ഒക്കെ വേണം ഒരു യോഗം എന്നൊക്കെ പറയുമ്പോൾ ആൻറ്റി ഇങ്ങനെ വിഷമിക്കാതെ ശ്രുതിക്ക് നല്ലൊരു ജോലി കിട്ടി നല്ലതുപോലെ സമ്പാദിക്കുമെന്ന് ശ്രുതി പറയുമ്പോൾ കണ്ടോ, ഇത്രയൊക്കെ ആയിട്ടും എങ്ങനെയെങ്കിലും അവനെ ഒരു കരക്കെത്തിക്കണമെന്നുള്ളൊരു വിചാരം പോലും നിനക്കില്ലല്ലോ. ജോലി കിട്ടും പോലും, ജോലി കിട്ടും കിട്ടും, നന്നായിട്ട് കിട്ടും, നാളെ തന്നെ അവന് ജോലി കിട്ടും.
അവനെ കുറേ സമ്പാദിക്കുകയും ചെയ്യും, കാത്തിരുന്ന് കണ്ടോ നീ എന്നൊക്കെ പറയുമ്പോൾ ആൻറ്റി ശ്രുതിക്ക് ജോലി കിട്ടാത്തതിന് ഞാൻ എന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചു. അപ്പൊ എന്താ ശ്രുതി നീ ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കുന്നത്? നീ മനസ്സ് വെച്ചിരുന്നെങ്കിൽ ഇന്ന് അവൻ ലക്ഷങ്ങൾ കയ്യിലിട്ട് അമ്മാനം ആടുന്നൊരു തനി മുതലാളി ആകുമായിരുന്നില്ലേ എന്ന് ചോദിക്കുവോ ചന്ദ്രമതി. ആരോട് ഇതൊക്കെ പറയാനാ? ആൻറ്റി നീ ഒന്നും പറയാൻ നിൽക്കണ്ട, നിനക്ക് അവനെ സഹായിക്കാനൊന്നും യാതൊരു താല്പര്യവും ഇല്ല, അത് തന്നെയാ കാര്യമെന്ന് പറഞ്ഞപ്പം എന്താ ആൻറ്റി ഇങ്ങനെയൊക്കെ പറയുന്നേ? ശ്രുതിയോട് എനിക്ക് സ്നേഹമില്ലെന്നാണ് ആൻറ്റി പറയുന്നത്. സ്നേഹമുണ്ടെന്ന് എപ്പോഴും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നിനക്ക് അവനോട് ശരിക്കും സ്നേഹമുണ്ടെങ്കിൽ നീ തന്നെ അത് തെളിയിക്കുക വേണ്ടതെന്നൊക്കെ പറഞ്ഞു. നേരം നമ്മുടെ ചന്ദ്രമതി, സച്ചി ആ പൂക്കാരി പെണ്ണിനെ നോക്കുന്നത് പോലെയാണോ ശ്രുതി നിന്നെ നോക്കുന്നത്? ആണോ? അവളെ അവൻ ഒരു ദിവസം തലയിലേറ്റി വെക്കും, അടുത്ത ദിവസം താഴെയിട്ട് ചവിട്ടും. അതൊക്കെ പോട്ടേന്ന് വെക്കാം, അവൻ്റെ ഒടുക്കത്തെ കുടിയും നാട്ടുകാരോട് അടിയും. ഏതെങ്കിലും ഒരു പെണ്ണിന് ഇഷ്ടാവോ അവനെ പോലെ ഒരുത്തനെ എന്നൊക്കെ ചന്ദ്രമതി ചോദിച്ചു മരുമോളോട്. ഇപ്പൊ ദേ അവളുടെ അനിയൻ്റെ കൈയും അടിച്ചോടിച്ചു. എന്നിട്ട് അവൾക്ക് അവനോട് ഒരു വെറുപ്പുമില്ല. കഷ്ടപ്പെട്ട് പൂ കെട്ടി വിറ്റിയ കാശുകൊണ്ട് അവന് കാറൊക്കെ വാങ്ങിച്ചു കൊടുത്തില്ലേ എന്നൊക്കെ ചോദിച്ച് ചന്ദ്രമതി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കാം. ശ്രുതി നിന്നോട് എന്നെങ്കിലും ദേഷ്യപ്പെട്ടിട്ടുണ്ടോ? പോട്ടെ, ദേഷ്യത്തോടെ നിന്നെ ഒന്ന് നോക്കിയിട്ടെങ്കിലും ഉണ്ടോ? അതും പോട്ടെ, അവനെ പോലൊരു ഭർത്താവിനെ കിട്ടാനേ പുണ്യം ചെയ്യണം, പുണ്യം. നിനക്കറിയാവോന്ന് ചോദിച്ചു ചന്ദ്രമതി. നിന്നെ തറയിലും തലയിലും വെക്കാതെ പൊന്നു പോലെയല്ലേ നോക്കുന്നത്, എന്നിട്ടും നീ അവന് വേണ്ടി ഇതുവരെ എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ടുണ്ടോ? ബ്യൂട്ടി പാർലറിൽ എൻ്റെ പേര് മാറ്റി, അത് പോട്ടെ എന്ന് വെക്കാം, അവന് വേണ്ടി എന്തെങ്കിലും ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചാൽ അതും നീ ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെ ചന്ദ്രമതി. ആൻറ്റി, ശ്രുതി എവിടെ ജോലിക്ക് പോയാലും അവിടെ ചെന്ന് വഴക്കുണ്ടാക്കി നിർത്തിപ്പോരുന്നതിന് എനിക്കെന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു ശ്രുതി. ഇപ്പം നിനക്കേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചന്ദ്രമതി പറഞ്ഞു. എൻ്റെ മോൻ അങ്ങനെ വല്ലവൻ്റെ മുന്നിൽ കയ്യും കെട്ടി നിന്ന് അവർ പറയുന്ന ജോലിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഇത്രയും ഡിഗ്രിയും കാര്യങ്ങളൊക്കെ എടുത്തത്. ശമ്പളം വാങ്ങുന്ന ജോലിയല്ല, ശമ്പളം കൊടുക്കുന്ന ജോലിയെ എൻ്റെ മോന് ചേരത്തുള്ളൂ എന്നും ചന്ദ്രമതി അങ്ങ് പറഞ്ഞു വെക്കാം മരുമോളോട്. ഒരുപാട് ജോലിക്കാരെ വെച്ച് ശമ്പളം എണ്ണിക്കൊടുക്കുന്ന ഒരു വലിയ മുതലാളി, അതാണ് അവൻ്റെ സ്വപ്നമെന്നും പറഞ്ഞ് എൻ്റെയും സ്വപ്നം അതാണെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതിനെത്രയും വേഗം നീ ഒരു വഴി കാണുകയാ വേണ്ടതെന്നൊക്കെ പറഞ്ഞപ്പം ആൻറ്റി ഞാൻ എങ്ങനെ വഴി കാണാനാണെന്ന് ചോദിച്ചു ചന്ദ്രമതിയുടെ ശ്രുതി. അപ്പോൾ വഴി കാണാനുള്ള വഴി അത് ഞാൻ പറഞ്ഞു തരാം. സ്റ്റാർട്ടിങ് പ്രോബ്ലം ഉള്ള കാറിനെ ആരെങ്കിലും ചേർന്ന് തള്ളിവിട്ടാലേ പെട്ടെന്ന് സ്റ്റാർട്ടാകുന്നത് നീ കണ്ടിട്ടില്ലേ? ആ ഉണ്ട്. ശ്രുതിയുടെ കാര്യവും അതങ്ങനെ തന്നെയാ. ഒരു ചെറിയ സ്റ്റാർട്ടിങ് ട്രബിളേ ഉള്ളൂ. ആരെങ്കിലും ചെറുതായിട്ടൊന്ന് തള്ളിവിട്ടാ സ്റ്റാർട്ടായി റോക്കറ്റ് പോലെ കുതിച്ചോളൂ എന്നൊക്കെ പറഞ്ഞു. അല്ല, ഞാനിപ്പോൾ എന്ത് വേണമെന്ന് ആൻറ്റി പറയുന്നേ? നീ നിന്റെ അച്ഛനോട് സംസാരിച്ച് ശ്രുതിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന കാര്യം ശ്രുതിയോട് പറഞ്ഞു. ശ്രുതി പെട്ടു. ഇത്രയും വലിയ പണിക്കാരൻ ടൂറിന് അച്ഛൻ ടൂറിലാണ്, അച്ഛൻ്റെ കയ്യിൽ മൊബൈലില്ലെന്ന് പറയുമ്പോൾ ഇത്രയും വലിയ പണിക്കാരൻ ടൂറ് പോകുമ്പോൾ അയാളുടെ കയ്യിലൊരു മൊബൈൽ ഫോണെങ്കിലും ഉണ്ടാകാതിരിക്കുമോ എന്നൊക്കെ ചോദിക്കുക. നീ ഇപ്പം വിളിക്കുക, ഇപ്പം തന്നെ വിളിക്കാൻ പറഞ്ഞു. ആൻറ്റി അത് പിന്നെ എനിക്ക് ഇപ്പം വിളിച്ചാൽ കിട്ടില്ല, എന്നാൽ നീ നിൻ്റെ അങ്കിളിനെ വിളിക്കാം. ഇപ്പം വിളിച്ച അങ്കിളും തിരക്കിലായിരിക്കും, ഇപ്പം തന്നെ നീ വിളിക്കണം. എനിക്ക് സാരി വാങ്ങി പാഴ്സൽ അയക്കാനൊക്കെ അദ്ദേഹത്തിന് സമയമുണ്ടല്ലോ, അപ്പം എന്നോട് സംസാരിക്കാനും സമയമുണ്ടാവും, വിളിക്കാം, എനിക്ക് സംസാരിക്കണം. അല്ല നിനക്ക് ആൾക്കാരൊക്കെ ഉണ്ടെന്ന് നീ പറഞ്ഞിട്ട് നീ ആരെയും വിളിച്ച് സംസാരിക്കുന്നത് ഞാൻ കാണുന്നില്ലല്ലോ എന്ന് ചന്ദ്രമതി. ആൻറ്റി ഇല്ല, ഇന്ന് ഉറപ്പായിട്ടും സംസാരിക്കാമെന്നേ, ഇന്ന് തന്നെ ഇപ്പം തന്നെ സംസാരിച്ച് തീരുമാനമാക്കിക്കോളാൻ പറഞ്ഞു. ആ ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞ് ചന്ദ്രമതി അങ്ങ് പോയി. പോയ ചന്ദ്രമതി തിരിച്ചു വന്നിട്ട് ഞാൻ ഈ പറയുന്നതൊക്കെ നിന്റെയും സുധിയുടെയും നല്ല ഭാവിക്ക് വേണ്ടിയിട്ടാണെന്നും കൂടെ ചന്ദ്രമതി അങ്ങ് പറഞ്ഞു. ആ എന്ന് പറഞ്ഞ് ശ്രുതി നിൽക്കുക. അത് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ നിനക്ക് കൊള്ളാം, പറഞ്ഞ് മനസ്സിലായോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ എന്ന് ചോദിച്ചുകൊണ്ട് വിരൽ ചൂണ്ടി ശ്രുതിയുടെ മുന്നിലേക്ക് ചെന്നിട്ട് ചന്ദ്രമതി അങ്ങ് പോയി. ശ്രുതി ചെകുത്താനും കടലിനും നടുക്കായി. എന്തായാലും ഇപ്പൊ പോരും മൊത്തം വന്നിരിക്കുന്നത് ശ്രുതിയോടാണ്. ഈ സമയത്ത് രേവതി അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ നീ ചായ ഇടുവാണോ എന്ന് ചോദിച്ചു. എനിക്ക് വല്ലാത്തൊരു തലവേദന രേവതി, എനിക്കൊരു ഗ്ലാസ് ചായ തരാമെന്ന് ചോദിച്ചപ്പോൾ ആ ഇപ്പം തരാമല്ലോ, ഒരു 5 മിനിറ്റ് എന്ന് പറഞ്ഞു. ഈ സമയത്ത് പുതിയ കാർ എങ്ങനെ എത്തിയതെന്ന് അറിയാനാണ് ഞാൻ വന്നത് എന്നിങ്ങനെ ശ്രുതി നൈസായിട്ട് വരിക. അപ്പോൾ എങ്ങനെ എത്താനാ, അദ്ദേഹം ഓടിച്ചുകൊണ്ട് വന്നതാണെന്ന് രേവതി പറയുന്നു. അതൊക്കെ എനിക്ക് മനസ്സിലായി. അല്ല ഓടിക്കാതെ കാറ് തനിയെ ഓടിയൊന്നും വരത്തില്ലല്ലോ രേവതി, എങ്ങനെയാ വാങ്ങിച്ചതെന്നാ ചോദിച്ചത്. അപ്പോൾ കാശ് കൊടുത്താണെന്ന് രേവതി. ശ്രുതിക്ക് അന്നേരം ദേഷ്യം വന്നിട്ട് ഇപ്പോൾ ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് പുറകെ നിന്ന് ഇടിക്കാനൊക്കെ നോക്കുക. പിന്നെ ആരെങ്കിലും വെറുതെ തരുവോ? സെക്കൻഡ് ഹാൻഡ് വാങ്ങിയാൽ പോലും ഒരു 3-4 ലക്ഷം രൂപയൊക്കെ ആവില്ലേ എന്ന് ചോദിച്ചു. ആ ഏകദേശം അത്രയൊക്കെ ആകും എന്ന് നമ്മുടെ രേവതി അന്നേരം പറഞ്ഞു. അതെങ്ങനെ നിനക്ക് കൊടുക്കാൻ പറ്റിയെന്ന് ചോദിക്കുമ്പം എങ്ങനെയെന്ന് ചോദിച്ചാൽ മാലയ്ക്ക് ഓർഡർ ഉണ്ടായിരുന്നല്ലോ അതിൽ നിന്നാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരുടെ സംസാരം കേട്ട് വർഷം അങ്ങോട്ടേക്ക് വരിക. അപ്പോൾ ഇവരെന്താ സംസാരിക്കുന്നതെന്നൊക്കെ എന്ന് ഒരു കാർ വാങ്ങാനും മാത്രം മാല കെട്ടി അത്രയ്ക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ശ്രുതി ചോദിച്ചു. അപ്പോൾ വലിയ ഓർഡർ ആയിരുന്നില്ലേ എന്ന് ചോദിക്കുവാണ് നമ്മുടെ രേവതി. 500 മാലയല്ലേ കെട്ടിയത്, അതിൽ നിന്ന് എന്ത് കിട്ടാനാ, ചുമ്മാ തള്ളല്ലേ എന്നൊക്കെ ശ്രുതി ഇങ്ങനെ പറയുമ്പം ഞാനെന്തിനാ വെറുതെ പറയുന്നേ, മാല കെട്ടിയ കാശ് കൊണ്ട് തന്നെയാ കാറ് വാങ്ങിയതെന്ന് പറഞ്ഞിട്ട് ശ്രുതിയോട് രേവതി ഇങ്ങനെ പറയുന്നു. അപ്പം നൈസായിട്ട് വിവരങ്ങൾ അറിഞ്ഞിട്ട് ശ്രുതിക്ക് കാറ് മേടിച്ചു കൊടുക്കാനുള്ള ഐഡിയ ചേച്ചി പെണ്ണിൻ്റെ. അപ്പം അതിങ്ങനെയുള്ളൊരു കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ കഥ അവസാനിച്ചത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.